ഹരേ കൃഷ്ണ. എല്ലാവർക്കും Maadhavam ത്തിലേക്ക് സ്വാഗതം. Ekadashi യാണ് വിജയ Ekadashi. Ekadashi തിഥി ആരംഭിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി മാസം പന്ത്രണ്ടാം തീയതി ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി ഇരുപത്തിരണ്ട് മിനിറ്റ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി പതിമൂന്നാം തീയതി ഉച്ച കഴിഞ്ഞ് രണ്ട് മണി ഇരുപത്തിയഞ്ച് മിനിറ്റ് വരെയാണ്. വൈഷ്ണവ വിശ്വാസപ്രകാരം Ekadashi യും മഹാദ്വാദശിയും കൂടി ചേർന്ന് വരുന്ന ദിവസമാണ് Ekadashi യായി ആചരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി പതിമൂന്നാം തീയതി വെള്ളിയാഴ്ച വിജയ Ekadashi യായി ആചരിക്കുന്നു. ഫാൽഗുന മാസത്തിലെ കൃഷ്ണപക്ഷ Ekadashi. Ekadashi യുടെ അധിഷ്ഠാന ദേവത വിഷ്ണുവാണ്. അതുകൊണ്ട് തന്നെ മഹാവിഷ്ണുവിനെയാണ് അന്നേ ദിവസം പ്രാർത്ഥിക്കേണ്ടത്. Ekadashi യുടെ തലേ ദിവസം പന്ത്രണ്ടാം തീയതി ഒരിക്കലുണ്ട് Ekadashi ക്കായി തയ്യാറെടുക്കുക. പതിമൂന്നാം തീയതി പല രീതിയിൽ ഏകാദശികൾ എടുക്കാം. ഒന്ന്, പൂർണ്ണമായ ഉപവാസം. രണ്ട്, തുളസീജലം മാത്രം കുടിച്ചിരിക്കുക, അല്ലെങ്കിൽ വെറും ജലം മാത്രം കുടിച്ച് ഇരിക്കുക. മറ്റൊരു രീതി, പഴങ്ങൾ മാത്രം കഴിച്ചുകൊണ്ടിരിക്കുക, പാലും പഴങ്ങളുമായി ഭക്ഷിച്ചുകൊണ്ടിരിക്കുക. മറ്റൊരു രീതി, Ekadashi ക്ക് അനുവദിച്ചിരിക്കുന്ന ഭക്ഷണങ്ങൾ അത് മൂന്ന് നേരമോ അല്ലെങ്കിൽ രണ്ട് നേരമോ അല്ലെങ്കിൽ ഒരു നേരമോ കഴിച്ച് ഇരിക്കുക. Ekadashi ക്ക് അനുവദിക്കാത്ത ഭക്ഷണങ്ങൾ ഉള്ളിയും വെളുത്തുള്ളിയും ചേർന്നിട്ടുള്ള ഭക്ഷണങ്ങൾ, മത്സ്യം, മാംസം, മുട്ട മുതലായ ഭക്ഷണ പദാർത്ഥങ്ങൾ, ധാന്യവർഗങ്ങൾ, ഒരു തരത്തിലുള്ള ധാന്യവും അന്നേ ദിവസം ഉപയോഗിക്കാറില്ല. അരി, ഗോതമ്പ്, തിന, റാഗി, ഓട്സ് അങ്ങനെയുള്ള ഒരു തരത്തിലുള്ള ധാന്യങ്ങളും ഉപയോഗിക്കാറില്ല. ഉപയോഗിക്കാൻ പറ്റുന്ന സാധനങ്ങൾ പച്ചക്കറികൾ, പാല്, പാലുൽപ്പന്നങ്ങൾ, കിഴങ്ങുവർഗ്ഗങ്ങൾ, നിലക്കടല അല്ലെങ്കിൽ കപ്പലണ്ടി, സാബുദന അല്ലെങ്കിൽ ചൊവ്വരി.
ഇവയൊക്കെ ധാരാളമായി ഉപയോഗിക്കാം. പഴവർഗ്ഗങ്ങൾ ധാരാളമായി ഉപയോഗിക്കാം. പാല്, മോര്, തൈര്, പനീർ ഇങ്ങനെയുള്ള പാലുൽപ്പന്നങ്ങൾ ധാരാളമായി ഉപയോഗിക്കാം. എങ്ങനെയാണ് വ്രതമെടുക്കേണ്ടത് എന്നുള്ളത് അവനവൻ്റെ തീരുമാനമനുസരിച്ചിട്ട്, അവനവൻ്റെ ശാരീരികവും മാനസികവുമായ കരുത്തനുസരിച്ചിട്ട് തീരുമാനിക്കുക. ആരോഗ്യം അനുവദിക്കുന്ന ആളുകൾ അതനുസരിച്ചിട്ട് ചെയ്യുക. അതല്ല മരുന്ന് കഴിക്കണം, ജോലിക്ക് പോകണം, അങ്ങനെ ഉള്ള ആളുകൾ അതനുസരിച്ചിട്ട് ചെയ്യുക. Ekadashi പുഴുക്ക് ഉണ്ടാക്കി കഴിക്കാം. Ekadashi പുഴുക്കുണ്ടാക്കുന്ന വീഡിയോ കൗസ്തുഭം വെജ് ഫുഡ്സ് എന്ന ചാനലിൽ ഉണ്ട്. ഏകാദശിയുടെ പല വിഭവങ്ങളും അതിനകത്ത് കിടപ്പുണ്ട്. ചൗവരി ചൗവരി ഉപയോഗിച്ച് പാല് കാച്ചി നമുക്ക് കഴിക്കാവുന്നതാണ്. പച്ചക്കറികൾ കൊണ്ട് സൂപ്പുണ്ടാക്കി നമുക്ക് കുടിക്കാവുന്നതാണ്. ഒരു കാര്യം ശ്രദ്ധിക്കണം, എന്ത് കഴിച്ചാലും അത് ആഹാരം കഴിക്കുന്നു എന്ന രീതിയിലായിരിക്കരുത് കഴിക്കേണ്ടത്. എന്ത് കഴിച്ചാലും അത് ഭഗവാന് സമർപ്പിച്ച് ഭഗവാന്റെ നൈവേദ്യമായി വേണം നമ്മൾ കഴിക്കാനായിട്ട്. പ്രസാദമായിട്ട് കഴിക്കണം. Ekadashi ദിവസത്തിൻ്റെ തലേ ദിവസം, Ekadashi ദിവസം, പിറ്റേ ദിവസം പാരണ വീടുന്ന ദിവസം, ഈ മൂന്ന് ദിവസങ്ങളിലും മത്സ്യമാംസാദി ഭക്ഷണങ്ങൾ ഒഴിവാക്കിക്കൊണ്ട്, പകലുറക്കം ഒഴിവാക്കിക്കൊണ്ട് പരമാവധി സമയം നാമം ജപിച്ച് ഇരിക്കണം. അതികഠിനമായ മരുന്ന് കഴിക്കുന്ന ആളുകൾ അല്പസമയം ഒന്ന് മയങ്ങി എന്നതുകൊണ്ട് യാതൊരു ദോഷവുമില്ല. നമ്മുടെ ശാരീരിക സ്ഥിതി അനുസരിച്ചിട്ട് വേണം എല്ലാ കാര്യങ്ങളും ചെയ്യാനായിട്ട്. നാമജപത്തിനാണ് പ്രാധാന്യമെന്ന് മനസ്സിലാക്കിക്കൊള്ളുക. Ekadashi ദിവസത്തിൽ നമ്മൾ വ്രതകഥ കേട്ട് പ്രാർത്ഥിക്കണം. ഏകാദശിയുടെ പാരണാസമയത്ത് കഥ പറഞ്ഞ് ഏതൊരാളെയാണോ മഹാവിഷ്ണു അനുഗ്രഹിച്ചത് അതുപോലെ തങ്ങളുടെ പ്രാർത്ഥനയും കേൾക്കണം എന്ന് പറഞ്ഞ് നമ്മുടെ Ekadashi ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിച്ചിട്ട് വേണം പാരണ വീടേണ്ടത്. പാരണ വീടുക എന്ന് പറയുന്നത് പ്രാർത്ഥനയോടുകൂടി Ekadashi അവസാനിപ്പിക്കുന്നതിനെയാണ് പാരണ വീടുക എന്ന് പറയുന്നത്. ഒന്നുകിൽ ക്ഷേത്രത്തിൽ പോയി തീർത്ഥം സേവിച്ച് പ്രാർത്ഥിച്ച് പാരണ വീടാം. അതല്ല വീട്ടിലാണെങ്കിൽ വീട്ടിലിരുന്ന് പ്രാർത്ഥിച്ച് തീർത്ഥം സേവിച്ച് പഴങ്ങൾ ഭക്ഷിച്ച് കഥകൾ പറഞ്ഞ് പ്രാർത്ഥിച്ച് നമസ്കരിച്ച് പാരണ വീടാം. ഇത്രയും കാര്യങ്ങളാണ് ഏകാദശിയുമായി ബന്ധപ്പെട്ട് അറിയേണ്ടതായിട്ടുള്ളത്. ഇനി നമ്മൾ ശ്രദ്ധിക്കാനുള്ളത് ഏകാദശിയുടെ കഥയും അതുപോലെ തന്നെ ഹരിവാസര സമയവും പാരണാസമയവും.
ആദ്യമായിട്ട് നമുക്ക് പാരണാസമയം നോക്കാം. ചില സ്ഥലങ്ങളിൽ ഏകാദശിയുടെ ദിവസത്തിന് വ്യത്യാസമുണ്ട്, അത് ശ്രദ്ധിച്ചു കൊള്ളണം. പാരണാസമയം പറയുന്നതിൻ്റെ കൂട്ടത്തിൽ അക്കാര്യം കൂടി പറഞ്ഞു പോകാം. കേരളത്തിൽ പതിനാലാം തീയതി രാവിലെ ആറ് മണി നാൽപ്പത്തിയൊന്ന് മിനിറ്റ് മുതൽ പത്ത് മണി മുപ്പത്തിയെട്ട് മിനിറ്റ് വരെയാണ്. തമിഴ്നാട് ആറ് മുപ്പത്തിരണ്ട് മുതൽ പത്ത് ഇരുപത്തിയാറ് വരെ. കർണാടക ആറ് നാൽപ്പത്തി മൂന്ന് മുതൽ പത്ത് മുപ്പത്തി ഏഴ് വരെ. ആന്ധ്രാപ്രദേശ് ആറ് മുപ്പത്തിയാറ് മുതൽ പത്ത് മുപ്പത് വരെ. തെലുങ്കാന ആറ് നാൽപ്പത്തി മൂന്ന് മുതൽ പത്ത് മുപ്പത്തി അഞ്ച് വരെ. ഗോവ ഏഴ് മണി മുതൽ പത്ത് അൻപത്തി മൂന്ന് വരെ. ഒറീസ ആറ് പതിനേഴ് മുതൽ പത്ത് ആറ് വരെ. മഹാരാഷ്ട്ര ആറ് അൻപത്തിനാല് മുതൽ പത്ത് നാൽപ്പത്തി ഒന്ന് വരെ. ഗുജറാത്ത് ഏഴ് ഇരുപത്തിമൂന്ന് മുതൽ പതിനൊന്ന് പത്ത് വരെ. മധ്യപ്രദേശ് ആറ് അൻപത്തിനാല് മുതൽ പത്ത് നാൽപ്പത്തി ഒന്ന് വരെ. ഉത്തർപ്രദേശ് ആറ് നാൽപ്പത്തിനാല് മുതൽ പത്ത് ഇരുപത്തി എട്ട് വരെ. ഹരിയാന ഏഴ് രണ്ട് മുതൽ പത്ത് നാൽപ്പത്തി അഞ്ച് വരെ. ജമ്മു കാശ്മീർ ഏഴ് പതിനഞ്ച് മുതൽ പത്ത് അൻപത്തി അഞ്ച് വരെ. ജാർഖണ്ഡ് ആറ് ഇരുപത്തിരണ്ട് മുതൽ പത്ത് ഒൻപത് വരെ. ഉത്തരാഖണ്ഡ് ആറ് അൻപത്തിയെട്ട് മുതൽ പത്ത് നാൽപ്പത്തി ഒന്ന് വരെ. ഹിമാചൽ പ്രദേശ് ഏഴ് നാല് മുതൽ പത്ത് നാൽപ്പത്തി അഞ്ച് വരെ. പഞ്ചാബ് ഏഴ് പതിമൂന്ന് മുതൽ പത്ത് അൻപത്തി നാല് വരെ. രാജസ്ഥാൻ ഏഴ് നാല് മുതൽ പത്ത് നാൽപ്പത്തി ഒൻപത് വരെ. ബീഹാർ ആറ് ഇരുപത്തിയഞ്ച് മുതൽ പത്ത് പതിനൊന്ന് വരെ. ഛത്തീസ്ഗഡ് ആറ് മുപ്പത്തിയഞ്ച് മുതൽ പത്ത് ഇരുപത്തി മൂന്ന് വരെ. ആസാം അഞ്ച് അൻപത്തി ഒൻപത് മുതൽ ഒൻപത് നാൽപ്പത്തി അഞ്ച് വരെ. ആൻഡമാൻ നിക്കോബാർ ഐലൻഡ്സ് അഞ്ച് നാൽപ്പത്തി ഒന്ന് മുതൽ ഒൻപത് മുപ്പത്തി ആറ് വരെ. ഡെറാഡൂൺ ആറ് അൻപത്തി ഒൻപത് മുതൽ പത്ത് നാൽപ്പത്തി ഒന്ന് വരെ. വെസ്റ്റ് ബംഗാൾ ആറ് ഒൻപത് മുതൽ ഒൻപത് അൻപത്തി ഏഴ് വരെ. ഇനി ദുബായ്. ദുബായ് ആറ് അൻപത്തിയഞ്ച് മുതൽ പത്ത് നാൽപ്പത്തി ഒന്ന് വരെ. അബുദാബി ആറ് അൻപത്തിയേഴ് മുതൽ പത്ത് നാൽപ്പത്തി നാല് വരെ. ബഹ്റിൻ ആറ് പതിനാല് മുതൽ ഒൻപത് അൻപത്തി ഒൻപത് വരെ. കുവൈറ്റ് ആറ് ഇരുപത്തിയെട്ട് മുതൽ പത്ത് പതിനൊന്ന് വരെ. റിയാദ് സൗദി അറേബ്യ ആറ് ഇരുപത്തിയെട്ട് മുതൽ പത്ത് പതിനാല് വരെ. ദോഹ ആറ് ഒൻപത് മുതൽ ഒൻപത് അൻപത്തി അഞ്ച് വരെ. ഷാർജ ആറ് അൻപത്തിനാല് മുതൽ പത്ത് നാൽപ്പത് വരെ. ഒമാൻ ആറ് നാൽപ്പത് മുതൽ പത്ത് ഇരുപത്തി ഏഴ് വരെ.
U K U K Manchester ഏഴ് മുപ്പത് മുതൽ പത്ത് മുപ്പത്തി ഒന്ന് വരെ. അർമേനിയ ഏഴ് അൻപത്തിയേഴ് മുതൽ പതിനൊന്ന് മുപ്പത് വരെ. ജർമ്മനി ഏഴ് ഇരുപത്തിയഞ്ച് മുതൽ പത്ത് നാൽപ്പത്തി രണ്ട് വരെ. ലിബിയ ഏഴ് അൻപത്തിരണ്ട് മുതൽ പതിനൊന്ന് മുപ്പത്തി രണ്ട് വരെ. നൈജീരിയ ആറ് നാൽപ്പത്തിയൊൻപത് മുതൽ പത്ത് നാൽപ്പത്തി ആറ് വരെ. സ്വീഡൻ ഏഴ് ഇരുപത്തിയാറ് മുതൽ പത്ത് മുപ്പത് വരെ. ഇറ്റലി ഏഴ് ഏഴ് മുതൽ പത്ത് മുപ്പത്തി ഒൻപത് വരെ. സിംഗപ്പൂര് ഏഴ് പതിനേഴ് മുതൽ പതിനൊന്ന് പതിനെട്ട് വരെ. ചൈന ഏഴ് ഇരുപത്തിമൂന്ന് മുതൽ പതിനൊന്ന് ഒന്ന് വരെ. മാലിദ്വീപ്സ് ആറ് ഇരുപത്തിയൊന്ന് മുതൽ പത്ത് ഇരുപത് വരെ. മലേഷ്യ ഏഴ് ഇരുപത്തിയേഴ് മുതൽ പതിനൊന്ന് ഇരുപത്തി ഏഴ് വരെ. പോണ്ടിച്ചേരി ആറ് മുപ്പത്തിമൂന്ന് മുതൽ പത്ത് ഇരുപത്തിയേഴ് വരെ. സാംബിയ ആറ് മൂന്ന് മുതൽ പത്ത് പതിനഞ്ച് വരെ. ഇസ്രായേൽ ആറ് ഇരുപത്തിരണ്ട് മുതൽ പത്ത് മൂന്ന് വരെ. സൗത്ത് ആഫ്രിക്ക ആറ് ഇരുപത് മുതൽ പത്ത് നാൽപ്പത്തി ഏഴ് വരെ. ജോർജിയ ഏഴ് അൻപത്തിയെട്ട് മുതൽ പതിനൊന്ന് ഇരുപത്തി ഒൻപത് വരെ. ഉഗാണ്ട ഏഴ് ഒന്ന് മുതൽ പതിനൊന്ന് മൂന്ന് വരെ. ഓസ്ട്രേലിയ ആറ് നാൽപ്പത് മുതൽ പതിനൊന്ന് അഞ്ച് വരെ. റഷ്യ ഏഴ് അൻപത്തിയേഴ് മുതൽ പതിനൊന്ന് എട്ട് വരെ. ഫിലിപ്പൈൻസ് ആറ് ഇരുപത്തിയൊന്ന് മുതൽ പത്ത് പതിനാല് വരെ. അയർലൻഡ് ഏഴ് നാൽപ്പത്തിയഞ്ച് മുതൽ പത്ത് മുപ്പത്തി ഒന്ന് വരെ. ഫിൻലാൻഡ് എട്ട് രണ്ട് മുതൽ പതിനൊന്ന് നാല് വരെ. ഇത്രയും സ്ഥലങ്ങളിൽ പതിനാലാം തീയതിയാണ് പാരണ വീടേണ്ടത്. പതിമൂന്നാം തീയതി Ekadashi. ഇനി കുറച്ച് സ്ഥലങ്ങളിൽ പന്ത്രണ്ടാം തീയതി ഏകാദശിയും പതിമൂന്നാം തീയതി പാരണ വീടുകയും ചെയ്യേണ്ടുന്നതായിട്ടുണ്ട്. ആ സ്ഥലങ്ങൾ നമുക്ക് ഇനിയൊന്ന് നോക്കാം. അതിൽ ആദ്യത്തെ സ്ഥലം സ്കോട്ട്ലാൻഡ്. സ്കോട്ട്ലാൻഡിൽ പന്ത്രണ്ടാം തീയതി Ekadashi, പതിമൂന്ന് പാരണ. പതിമൂന്നാം തീയതി രാവിലെ പത്ത് മണി പത്തൊൻപത് മിനിറ്റ് മുതൽ പത്ത് മണി മുപ്പത്തിയെട്ട് മിനിറ്റ് വരെയാണ് പാരണ സമയം. ഇനി ന്യൂയോർക്ക്.
ന്യൂയോർക്കിൽ പന്ത്രണ്ടിന് Ekadashi, പതിമൂന്നിന് പാരണ. പതിമൂന്നാം തീയതി രാവിലെ പത്ത് മണി പത്തൊൻപത് മിനിറ്റ് മുതൽ പത്ത് മണി ഇരുപത്തിനാല് മിനിറ്റ് വരെ. കാനഡ പന്ത്രണ്ട് Ekadashi, പതിമൂന്ന് പാരണ. പതിമൂന്നാം തീയതി രാവിലെ പത്ത് മണി പത്തൊൻപത് മിനിറ്റ് മുതൽ പത്ത് മണി മുപ്പത്തി നാല് മിനിറ്റ് വരെ. വാൻകോവർ, ബ്രിട്ടീഷ് കൊളംബിയ, പന്ത്രണ്ട് Ekadashi, പതിമൂന്ന് പാരണ. പതിമൂന്നിന് രാവിലെ ഏഴ് ഇരുപത്തിനാല് മുതൽ പത്ത് നാൽപ്പത്തി ആറ് വരെ. ജോർദാൻ പതിമൂന്ന് രാവിലെ ഒൻപത് മണി പത്തൊൻപത് മിനിറ്റ് മുതൽ പത്ത് മണി നാൽപ്പത്തിയഞ്ച് മിനിറ്റ് വരെ. മാൾട്ട പതിമൂന്ന് രാവിലെ എട്ട് പത്തൊൻപത് മുതൽ പത്ത് നാൽപ്പത്തി അഞ്ച് വരെ. സാൻ ഫ്രാൻസിസ്കോ ഏഴ് പത്തൊൻപത് മുതൽ പത്ത് മുപ്പത്തി ഏഴ് വരെ. അതുപോലെ ന്യൂസിലാൻഡ്, ന്യൂസിലാൻഡിൽ ശ്രദ്ധിച്ചു കൊള്ളുക, മുമ്പ് ഞാൻ വിട്ടുപോയതാണ്. പതിമൂന്നാം തീയതിയാണ് Ekadashi. ന്യൂസിലാൻഡിൽ പതിനാല് പാരണ. പതിനാലാം തീയതി രാവിലെ ആറ് മണി നാൽപ്പത്തി മൂന്ന് മിനിറ്റ് മുതൽ പതിനൊന്ന് മണി പതിനേഴ് മിനിറ്റ് വരെ. ഇത്രയും സ്ഥലങ്ങളാണ് സാധാരണ പറയുന്നത്. ഏതെങ്കിലും സ്ഥലം വിട്ടുപോയിട്ടുണ്ടെങ്കിൽ കമൻ്റ് ഇടുക. മറ്റേതെങ്കിലും സ്ഥലത്തെ പാരണ അറിയണമെന്നുണ്ടെങ്കിൽ അതും കമൻ്റ് ഇടുക. കമൻറ്റിന് ഞാൻ മറുപടി നൽകുന്നതാണ്. അതുപോലെ ഹരിവാസര സമയം ഏകാദശിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ശ്രേഷ്ഠമായ സമയമാണ്. ഈ സമയത്തെ നാമജപത്തിന് വലിയ ഫലസിദ്ധിയുണ്ട് എന്നാണ് വിശ്വാസം. പതിമൂന്നാം തീയതി രാവിലെ എട്ട് മണി നാൽപ്പത്തിയാറ് മിനിറ്റ് മുതൽ രാത്രി എട്ട് മണി അൻപത് മിനിറ്റ് വരെയാണ് ഹരിവാസര സമയം. ഇനി നമുക്ക് ഏകാദശിയുടെ കഥ നോക്കാം. ഒരിക്കല് യുധിഷ്ഠിരൻ ശ്രീകൃഷ്ണ ഭഗവാനോട് ഫാൽഗുന മാസത്തിലെ കൃഷ്ണപക്ഷ ഏകാദശിയുടെ പേര് എന്താണെന്നും ഈ ഏകാദശിയുടെ പ്രത്യേകതകൾ എന്താണ് എന്നും ചോദിച്ചപ്പോൾ കൃഷ്ണൻ യുധിഷ്ഠിരന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, അല്ലയോ യുധിഷ്ഠിര, ഫാൽഗുന മാസത്തിലെ കൃഷ്ണപക്ഷ ഏകാദശിക്ക് വിജയ ഏകാദശി എന്നാണ് പറയുന്നത്. പത്മപുരാണത്തിൽ ഈ ഏകാദശിയുടെ കഥയെപ്പറ്റി വിസ്തരിച്ചു തന്നെ പറയുന്നുണ്ട്. പണ്ട് പണ്ട് ബ്രഹ്മദേവനെ കാണാനായിട്ട് നാരദ മഹർഷി ബ്രഹ്മലോകത്തിൽ എത്തിച്ചേരുകയും ഫാൽഗുന മാസത്തിലെ കൃഷ്ണപക്ഷ ഏകാദശിയുടെ മഹത്വം പറഞ്ഞു തരാമോ എന്ന് നാരദര് ബ്രഹ്മദേവനോട് ചോദിച്ചപ്പോൾ ബ്രഹ്മദേവൻ ഈ കഥ പറഞ്ഞു കൊടുത്തു എന്ന രീതിയിലാണ് കൃഷ്ണൻ ഇവിടെ യുധിഷ്ഠിരന് പറഞ്ഞു കൊടുക്കുന്നത്. പണ്ട് പണ്ട് ദ്വാപരയുഗത്തിൽ ശ്രീരാമചന്ദ്രനും സീതാദേവിയും അനുജനായ ലക്ഷ്മണനും പതിനാല് വർഷത്തെ വനവാസത്തിന് പുറപ്പെടുന്നു. അങ്ങനെ അവർ മൂന്ന് പേരും കൂടി പഞ്ചവടിയിൽ താമസിക്കുകയാണ്.
ആ സമയത്താണ് മാരീചൻ വരുന്നതും മാരീചനെ പിടിക്കാനായിട്ട് ശ്രീരാമചന്ദ്രൻ പോകുന്നതും മാരീചന്റെ മായയാൽ രാമന് എന്തോ ആപത്ത് സംഭവിച്ചു എന്ന് പരിഭ്രമിച്ച സീത ലക്ഷ്മണനെ രാമനെ അന്വേഷിക്കാനായി കാട്ടിലേക്ക് പറഞ്ഞുവിടുന്നതും രാമനും ലക്ഷ്മണനും ഇല്ലാത്ത അവസരത്തിൽ രാവണൻ പഞ്ചവടിയിൽ വരികയും സീതാദേവിയെ തട്ടിക്കൊണ്ടു പോവുകയും ചെയ്യുന്നു. രാമനും ലക്ഷ്മണനും തിരിച്ചു വന്നപ്പോൾ സീതയില്ല. സീതയെ അന്വേഷിച്ച് അവർ രണ്ടുപേരും കൂടി പുറപ്പെടുന്നു. ആ വഴിയിൽ വെച്ചാണ് ജഡായുവിനെ കാണുന്നത്. ജഡായുവിൻ്റെ വർത്തമാനത്തിൽ നിന്ന് ചില വിവരങ്ങൾ ശ്രീരാമചന്ദ്രനും ലക്ഷ്മണനും മനസ്സിലാക്കുന്നു. പിന്നീട് കബന്ധനെ കാണുന്നു. കബന്ധനെ പരാജയപ്പെടുത്തുന്നു. അതിനുശേഷം സുഗ്രീവന്റെ അടുക്കൽ എത്തിച്ചേരുന്നു. സുഗ്രീവനുമായി കൂട്ടുകൂടുന്നു. ബാലിയെ വധിക്കുന്നു. ഹനുമാനെ കണ്ടുമുട്ടുന്നു. ഹനുമാന്റെയും സുഗ്രീവന്റെയും ഒക്കെ സഹായത്തോടു കൂടി കടൽ കടന്ന് ലങ്കയിലേക്ക് പോകുന്നതിനായിട്ട് ശ്രീരാമചന്ദ്രനും ലക്ഷ്മണനും മറ്റ് വാനരന്മാരും എല്ലാവരും കൂടി ആ കടൽ തീരത്ത് എത്തിച്ചേരുന്നു. ആ സമയത്ത് ശ്രീരാമചന്ദ്രൻ അനുജനായ ലക്ഷ്മണനോട്, അനുജ ലക്ഷ്മണ, വലിയ സാഗരമാണ്, നമ്മളെങ്ങനെ ഈ സാഗരത്തെ കടന്ന് ലങ്കയിലേക്ക് പോകും എന്ന് ഒരു സംശയത്തിൻ്റെ രൂപത്തിൽ മനുഷ്യരൂപത്തിൽ പിറന്ന ശ്രീരാമചന്ദ്രൻ അനുജനായ ലക്ഷ്മണനോട് ചോദിക്കുന്നു. ആ സമയത്ത് ലക്ഷ്മണൻ ഒരു കാര്യം ശ്രീരാമചന്ദ്രന് പറഞ്ഞു കൊടുക്കുന്നു. അതായത് അവിടെ അടുത്ത് ഒരു ദ്വീപ് ഉണ്ടെന്നും അവിടെ ശ്രേഷ്ഠനായ ഒരു മുനി വസിക്കുന്നുണ്ടെന്നും ആ മുനിയുടെ പേര് ബഗദൽമ്യ എന്നാണെന്നും ആ മുനിയെ കണ്ട് നമ്മുടെ സംശയങ്ങൾ ചോദിക്കാമെന്നും ഉപദേശം തേടാമെന്നും ലക്ഷ്മണൻ പറഞ്ഞതനുസരിച്ചിട്ട് രാമനും ലക്ഷ്മണനും മറ്റ് വാനരന്മാരും എല്ലാവരും കൂടിച്ചേർന്ന് ഈ മുനിയെ ചെന്ന് കാണുന്നു. തങ്ങളുടെ ആവശ്യം അറിയിക്കുന്നു. ആ സമയത്ത് മുനി പറയുകയാണ്, ഫാൽഗുന മാസത്തിലെ കൃഷ്ണപക്ഷ ഏകാദശിയായ വിജയ ഏകാദശി രാമനും ലക്ഷ്മണനും മറ്റ് വാനരന്മാരും എല്ലാവരും കൂടിച്ചേർന്ന് വിധിയാവണ്ണം അനുഷ്ഠിക്കണമെന്നും അങ്ങനെ ചെയ്താൽ വിജയം കൈവരിക്കുമെന്നും പറയുന്നു. അങ്ങനെ ആ മുനിയുടെ ഉപദേശപ്രകാരം രാമനും ലക്ഷ്മണനും മറ്റ് വാനരന്മാരും എല്ലാവരും കൂടി ചേർന്ന് ആ കടൽ തീരത്തിരുന്ന് ഫാൽഗുന മാസത്തിലെ കൃഷ്ണപക്ഷ ഏകാദശിയായ വിജയ Ekadashi അനുഷ്ഠിച്ചുവെന്നും പിന്നീട് ഈ ഏകാദശിയുടെ അനുഗ്രഹത്തിൻ്റെ ഫലമായിട്ട് ഹനുമാൻ നിഷ്പ്രയാസം ലങ്കയിൽ എത്തിച്ചേർന്നുവെന്നും സീതാദേവിക്ക് മുദ്രമോതിരം കൈമാറിയെന്നും പിന്നീട് രാമനും ലങ്കയിലേക്ക് എത്തുന്നു. രാമനും മറ്റു വാനരന്മാരും ലക്ഷ്മണനും എല്ലാവരും ലങ്കയിലേക്ക് എത്തുകയും പിന്നീട് നടന്ന യുദ്ധത്തിൽ വിജയം കൈവരിക്കുകയും ചെയ്തു എന്നുമാണ് ഏകാദശിയുടെ കഥ പറയുന്നത്, വിജയ ഏകാദശിയുടെ കഥ പറയുന്നത്. അങ്ങനെ സർവോപരി വിജയം കൊണ്ടുവരുന്ന ഏകാദശിയാണ് ഈ Ekadashi, ഫാൽഗുന മാസത്തിലെ കൃഷ്ണപക്ഷ Ekadashi. അതുകൊണ്ടാണ് ഈ ഏകാദശിക്ക് വിജയ Ekadashi എന്ന് പറയുന്നത്. അതുകൊണ്ട് അല്ലയോ യുധിഷ്ഠിര, അങ്ങും ശ്രീരാമചന്ദ്രനെ പോലെ ലക്ഷ്മണനെ പോലെ മറ്റ് വാനരന്മാരെ പോലെ ഈ ഏകാദശിയും വിധിപ്രകാരം അനുഷ്ഠിക്കൂ. സഹോദരങ്ങളുടെ കൂടെ ചേർന്നിരുന്നു കൊണ്ട് അങ്ങയ്ക്ക് തീർച്ചയായും വിജയമുണ്ടാകുമെന്ന് പറഞ്ഞതനുസരിച്ചിട്ട് പാണ്ഡവരും ദ്രൗപദിയും കൂടി ചേർന്നിരുന്നു കൊണ്ട് ഈ Ekadashi വ്രതം അനുഷ്ഠിച്ചുവെന്നും അതിൻ്റെ ഫലമായിട്ട് പാണ്ഡവർക്ക് യുദ്ധത്തിൽ വിജയം ഉണ്ടായി എന്നും പത്മപുരാണം പറയുന്നു. ഇതാണ് വിജയ ഏകാദശിയുടെ കഥ. ഈ കഥ ഇതുപോലെ പറഞ്ഞ് നമ്മൾ വിളക്കു തെളിയിച്ച് നാമം ജപിച്ചതിനു ശേഷം ഈ കഥ പറയണം. ഈ കഥ രണ്ടോ മൂന്നോ തവണ ആവർത്തിച്ച് കേട്ടതിനു ശേഷം, മനസ്സിലാക്കിയതിനു ശേഷം, നാമജപമെല്ലാം കഴിഞ്ഞതിനു ശേഷം ഈ കഥ പറഞ്ഞ് അങ്ങ് എങ്ങനെയാണോ ശ്രീരാമചന്ദ്രനെ അനുഗ്രഹിച്ചത്, യുധിഷ്ഠിരനെ അനുഗ്രഹിച്ചത്, അതുപോലെ ഞങ്ങളെയും അനുഗ്രഹിക്കണമേ, ഞങ്ങളുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും വിജയം കൊണ്ടുവന്ന് നൽകണമേ, ഞങ്ങളുടെ Ekadashi വ്രതം സ്വീകരിക്കണമേ എന്ന് പറഞ്ഞ് ഭഗവാനെ വന്ദിക്കണം, നമസ്കരിക്കണം. അങ്ങനെ വേണം പാരണ വീടേണ്ടത്. Ekadashi സംബന്ധമായിട്ടുള്ള സംശയങ്ങളെല്ലാം മാറിയെന്ന് വിശ്വസിക്കുന്നു. പ്രധാനമായിട്ടും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, എല്ലാ ഏകാദശികളിലും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ചായ കുടിക്കാമോ? തലവേദന എടുക്കും ചായ കുടിച്ചില്ല എന്നുണ്ടെങ്കിൽ രാവിലെ ഒരു ചായ, വൈകുന്നേരം ഒരു ചായയായി നിജപ്പെടുത്തുക. പുല ഉള്ളപ്പോഴും ബാലായ്മ ഉള്ളപ്പോഴും പീരീഡ്സ് ആയിരിക്കുന്ന സമയത്തും Ekadashi എടുക്കാൻ സാധിക്കുമോ എന്നൊരു ചോദ്യമുണ്ട്. ആ സമയങ്ങളിൽ നമുക്ക് ക്ഷേത്ര ദർശനവും വീട്ടിൽ വിളക്ക് തെളിയിക്കാനും അനുവദനീയമല്ല. അതുകൊണ്ട് തന്നെ വിളക്കു തെളിയിക്കാതെയും ക്ഷേത്രത്തിൽ പോകാതെയും ഇരുന്ന് വീട്ടിലിരുന്നു കൊണ്ട് രാവിലെയും വൈകുന്നേരവും കുളിച്ച് നാരായണ നാരായണ എന്ന് ജപിച്ചുകൊണ്ട് Ekadashi പറഞ്ഞതനുസരിച്ചിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിച്ചുകൊണ്ട് പാരണാസമയത്ത് ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചുകൊണ്ട് നാരായണ നാരായണ എന്ന് ജപിച്ച് കഥ പറഞ്ഞ് പ്രാർത്ഥിച്ച് നമ്മുടെ മുറിയിലിരുന്നു കൊണ്ട് ഒരു ഗ്ലാസ് വെള്ളം കുടിച്ച് Ekadashi അവസാനിപ്പിക്കാം. ക്ഷേത്രത്തിൽ പോകാനോ വിളക്ക് തെളിയിക്കാനോ പറ്റില്ല എന്ന് മാത്രമേ ഉള്ളൂ. വ്രതം പറഞ്ഞിരിക്കുന്ന ഭക്ഷണങ്ങൾ കഴിക്കുകയും നാരായണ നാരായണ എന്ന മന്ത്രം ജപിക്കുകയും അല്ലെങ്കിൽ ഹരേ കൃഷ്ണ എന്ന മഹാമന്ത്രം ജപിക്കുകയും ചെയ്തുകൊണ്ട് ഇരുന്ന് പ്രാർത്ഥിച്ച് പാരണാസമയത്ത് ഒരു ഗ്ലാസ് വെള്ളം കുടിച്ച് നിങ്ങളുടെ Ekadashi അവസാനിപ്പിക്കാം. പ്രാർത്ഥനയ്ക്കാണ് പ്രാധാന്യമെന്ന് തിരിച്ചറിയുക, പ്രാർത്ഥിക്കുക, നാമം ജപിക്കുക. ഹരേ കൃഷ്ണ.